ഓരോ പ്രദേശത്തും ഓരോ പേരുകളാണ്.
ആ ഹാ ഹാ ആ.
ഇവിടെ പറയണ പൊട്ടുവെള്ളരി, കൊടുങ്ങല്ലൂര് ഭാഗത്തൊക്കെ പറയണ കക്കിരി.
കക്കിരി. ഇത് നമുക്ക് ജ്യൂസിന് ഉപയോഗിക്കുന്നതാണോ?
ജ്യൂസിന് ഉപയോഗിക്കണതാണ്.
ഇതിന് പഞ്ചസാരയൊക്കെ വേണോ?
പഞ്ചസാര ഇടണം, ഐസ് ഇടും.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് നമ്മുടെ വൈറ്റില ഗുരുവായൂർ റൂട്ടിലാണ്. അത് ഞാനൊരു വ്യത്യസ്തമായ ഒരു സാധനം കണ്ടു. അത് എന്തുവാന്ന് ഞാൻ ചോദിക്കട്ടെ. ഒരു ചേച്ചി ഇവിടെ നിൽപ്പുണ്ട്. ചേച്ചി, ഇതെന്തോ ചേച്ചി സാധനം ഇത്?
ഇത് പൊട്ടുവെള്ളരി. കക്കിരി.
കക്കിരി.
കക്കിരി എന്ന് പറയും.
കക്കിരി. ഇത് പച്ചക്കറിയാ?
പച്ചക്കറിയല്ല, ഇതൊരു സ്ഥലത്ത് ജ്യൂസാണ്.
ജ്യൂസാ?
ഫ്രൂട്ട്സിൽ പെടും.
ആ.
പൊട്ടുവെള്ളരി. ഇത് പൊട്ടുവെള്ളരി എന്നാണ്.
പൊട്ടുവള്ളരി. പൊട്ടുവള്ളരി അല്ലെങ്കിൽ കക്കിരി.
ഓരോ പ്രദേശത്തും ഓരോ പേരുകളാണ്.
ആ ഹാ ഹാ ആ.
ഇവിടെ പറയണ പൊട്ടുവെള്ളരി, കൊടുങ്ങല്ലൂര് ഭാഗത്തൊക്കെ പറയണ കക്കിരി.
കക്കിരി. ഇത് നമുക്ക് ജ്യൂസിന് ഉപയോഗിക്കുന്നതാണോ?
ജ്യൂസിന് ഉപയോഗിക്കണതാണ്.
ഇതിന് പഞ്ചസാരയൊക്കെ വേണോ?
പഞ്ചസാര ഇടണം, ഐസ് ഇടും.
ഐസ് ഇടും. ആ ഹാ. ഇതെങ്ങനെയാ ഇതിന്റെ ഇത് നമ്മുടെ നാട്ടിലെ ആണോ തമിഴ്നാട്ടിൽ നിന്ന് വല്ലതും വരുന്നതാണോ?
നമ്മുടെ നാട്ടിലെ തന്നെ.
നമ്മുടെ നാട്ടിൽ തന്നെ അത്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് നമ്മുടെ പച്ചക്കറിക്ക് ഉപയോഗിക്കുന്ന എന്തോ പറയുന്നത്, എന്തോ ഒരു ചൊരക്ക പോലെ ഇരിക്കുക, ചൊരക്ക പോലെ ഇരിക്കുക അല്ലയോ?
ചൊരക്ക പോലെ. ചൊരക്കല്ല,
പക്ഷെ ഇത് കക്കിരിയാണ്.
കക്കിരി, പൊട്ടുവെള്ളരി.
കക്കിരി. ഇതെങ്ങനെയാ ഇത് നിങ്ങൾ തൂക്കി കൊടുക്കുന്നുണ്ടോ?
അവിടുന്ന് തൂക്കം മേടിച്ചിട്ട് വരും.
ആണോ? ഇവിടെ ജ്യൂസായിട്ടേ ഉള്ളോ അതോ?
ഇതിങ്ങനെ പൊട്ടിയത് കൊടുക്കും ഞങ്ങ. പൊട്ടിയത് ആൾക്കാർ ജ്യൂസ് വെക്കാൻ വേണ്ടി കൊണ്ടുപോകും.
ഇത് പഴുത്ത് പൊട്ടുവാന്നോ?
പൊട്ടും, ഇവിടെ ഇരുന്ന് പൊട്ടും.
സ്വന്തമായി ഇവിടെ ഇരുന്ന് പൊട്ടുവോ? പൊട്ടുവോ? ഇങ്ങനെ ഇരുന്നിട്ട് ഇത് പൊട്ടും. ഈ പൊട്ടുമ്പോഴാണ് നമ്മൾ ജ്യൂസായിട്ട് എടുക്കുന്നത്.
ജ്യൂസ് എടുക്കണം.
ഇപ്പൊ ഇത് ജ്യൂസല്ല, ഇത് നമ്മൾ പറിച്ച് വെച്ചിട്ട് ഇത് പൊട്ടും.
അല്ല,
പൊട്ടുമ്പോഴാണ് ജ്യൂസായിട്ട് എടുക്കുന്നത്.
ജ്യൂസാണ്.
അത് ശരി. അത് ഇതാണ് ജ്യൂസ് അല്ലയോ?
ഇതാണ് ജ്യൂസ്.
ജ്യൂസ് ഇതാണ് ജ്യൂസ് കേട്ടോ. നമ്മുടെ ഈ തണ്ണിമത്തം പോലെയൊക്കെ തന്നെ അല്ലയോ?
അതെ തന്നെ, അതെ കുമ്പട്ടി ജ്യൂസ്. അതെ തന്നെ സെയിം.
ഓ, ഇത് തണ്ണിമത്തൻ അല്ലയോ? ഇത് തണ്ണിമത്തൻ, ഇത് കക്കിരി. കക്കിരി ജ്യൂസ്. ഇതെങ്ങനെയാ നമ്മുടെ ഒരു ഗ്ലാസ്സിന്?
20 രൂപ ഒരു ഗ്ലാസ്.
20 രൂപ. അടിപൊളി ജ്യൂസാ കേട്ടോ. ദാഹത്തിന് നല്ല അല്ലയോ? ദാഹത്തിന് നല്ല അല്ലയോ?
ദാഹത്തിനല്ല, തണുപ്പും മധുരവും എല്ലാം കൂടി അമ്മേ വന്നവർക്കൊരു പ്രത്യേക ഒരു എനർജിയാണ് ഇത്.
നല്ലയാ. ആ, അതെ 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 അതെ. ആ. കൊള്ളാം, സൂപ്പർ സാധനം കേട്ടോ. ഞാനിപ്പോ ഈ ഇത്രയും ഓടി വന്നപ്പോ ഇവിടെ മാത്രമേ ഞാൻ ഇത് കണ്ടുള്ളൂ. ഈ ഇവിടെ രണ്ടു മൂന്ന് കടകളിൽ അങ്ങനെ വെച്ചിട്ടുണ്ട്. വേറെ എങ്ങും ഈ ഒരു സാധനം കക്കിരി കണ്ടില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. ഇത് എന്തുവാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ ഇറങ്ങിയത്. അതായത് സംഭവം എൻ്റെ പുതിയൊരു അറിവാണ്. അതായത് നമ്മുടെ ഇത് നമ്മുടെ ഏത് റൂട്ടാണ് ഇത്?
ഇത് വരാപ്പുഴ.
വരാപ്പുഴ. ഇത് സ്ഥലം വരാപ്പുഴ.
വരാപ്പുഴ റൂട്ട് കൊടുങ്ങല്ലൂര് വൈറ്റില, ഇങ്ങോട്ട് കൊടുങ്ങല്ലൂര്, അങ്ങോട്ട് വൈറ്റില, എറണാകുളം ആ ഭാഗത്തോട്ടൊക്കെ പോകും.
ഇത് റൂട്ട് നമ്മുടെ വൈറ്റില, കൊടുങ്ങല്ലൂർ വൈറ്റില, എറണാകുളം. അതെ അതെ, കൊടുങ്ങല്ലൂർ വൈറ്റില റൂട്ടിലാണ്. ഈ ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് സാലി.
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 ഓക്കെ, അത് ചേച്ചിയുടെ കടയിൽ നിന്നാണ് നമ്മളിപ്പോൾ ഇത് കുടിച്ചത്. അതുപോലെ എൻ്റെ ഒരു പുതിയ അറിവാണ്, നിങ്ങൾക്കൊരു പുതിയ അറിവായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതിൽ ഇഷ്ടപ്പെടുക നിങ്ങൾ കമൻ്റൊക്കെ ചെയ്യുന്നതല്ല. അടുത്ത വീഡിയോ കാണുന്നത്. Good bye.